നമസ്കാരം, എൻ്റെ പേര് അമേശ്വ. ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. ഞാനിന്നിവിടെ ഒരു കഥ പറഞ്ഞാലോ നമുക്ക്? കൂരിരുട്ടിൻ കിടാത്തി എന്നാൽ സൂര്യപ്രകാശത്തിനുറ്റതോഴി, ചീത്തകൾ കൊത്തി വലിക്കുകിലും ഏറ്റവും വൃത്തി വെടിപ്പെടുന്നോൾ. നമസ്കാരം കൂട്ടുകാരെ. മലയാളത്തിന്റെ പ്രിയ കവി വൈലോപ്പള്ളി ഞങ്ങളെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. പണ്ടൊരു ദിവസം മഞ്ചാടിക്കുന്നിലെ അമ്മച്ചിപ്ലാവിൽ എൻ്റെ അമ്മ ചുള്ളേക്കാൻ പോയിക്കൊണ്ടൊരു കൂടൊരുക്കി 3 മുട്ടകളിട്ടു. അമ്മ തീറ്റ തീറ്റ തേടിപ്പോയി. തീറ്റയുമായി വന്നപ്പോൾ 5 മുട്ടകൾ. ഇതെന്തൊരത്ഭുതം, 3 മുട്ടകൾ എങ്ങനെ 5 മുട്ടകളായി? അമ്മ 5 മുട്ടകൾക്ക് മടയിരുന്നു. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ മുട്ട വിരിഞ്ഞു. 5 സുന്ദരി കുട്ടികൾ. 3 മാത്രം കാ കാ എന്ന് വിളിക്കുന്നു, 2 മാത്രം കൂ കൂ എന്ന് വിളിക്കുന്നു. അപ്പോഴാണ് അമ്മയ്ക്ക് മനസ്സിലായത് അടയിരിക്കാൻ വേണ്ടിയുള്ള കള്ളക്കൂലമ്മയുടെ മുട്ടയാണ്. അമ്മ കുയിലമ്മയും കാത്തിരുന്നു. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ കുയിലമ്മ അങ്ങോട്ട് വന്നു. അപ്പോൾ അമ്മ കുയിലമ്മയോട് ചോദിച്ചു, നിനക്ക് കൂടുകൂട്ടി മുട്ടയിടാൻ മടിയാണല്ലേ? ചുമ്മാതല്ലേ എല്ലാവരും നിന്നെ കള്ളക്കുയിലമ്മേ എന്ന് വിളിക്കുന്നത്. കുയിലമ്മ ഒന്നും മിണ്ടാതെ മക്കളെയും കൂട്ടി പറന്നുപോയി. പിന്നെ അമ്മ ഞങ്ങളെ ഓമനിച്ചു വളർത്തി, പഴങ്ങൾ കൊണ്ടു തന്നും പാട്ട് പാടിത്തന്നും വളർത്തി. പിന്നെ കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ചിറക് മുളച്ചു. അമ്മ ഞങ്ങളെ പറക്കാൻ പഠിപ്പിച്ചു. അമ്മ ഞങ്ങളോട് പറഞ്ഞു, മക്കളെ, ഈ ലോകം വളരെ വിശാലമാണ്, നമുക്ക് വേണ്ടതെല്ലാം ഇവിടെ ദൈവം കരുതി വെച്ചിരുന്നത്. ഈ ലോകത്ത് ആരെയും പറ്റിക്കാതെയും അപകടപ്പെടുത്താതെയും ജീവിക്കണം. അതാണ് അമ്മ ഞങ്ങളെ പഠിപ്പിച്ചു തന്ന പാഠം. കാക്കേ കാക്കേ കൂടെ വിടെ എന്ന് പാടിക്കൊണ്ട് നടക്കുന്ന നിങ്ങൾക്ക് എന്നെ വളരെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. പിന്നെ ഞങ്ങളെക്കുറിച്ച് എത്ര പഴഞ്ചൊല്ലുകളാ. അരിയറിഞ്ഞാൽ ആരം കാക്ക, കാക്ക തൻ കുഞ്ഞ് പൊൻകുഞ്ഞ്, ആലിപ്പഴം പഴുക്കുമ്പോൾ കാക്കയ്ക്ക് വാപ്പുണ്, കാക്ക കുളിച്ചാൽ കൊക്കാവുമോ, കാക്ക കുളിച്ചാൽ കൊക്കാവുമോ എന്നൊരു ചോദ്യമില്ലേ? അതെനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. കാക്ക കൊക്കിനെ പോലെ എളുക്കാനല്ല ഞങ്ങൾ കളിക്കുന്നത്, ഞങ്ങൾ വൃത്തിയുള്ളവരാ, ഞങ്ങളല്ലേ പരിസരം വൃത്തിയാക്കുന്നത്. ദൈവമേ, പറഞ്ഞിരുന്നു നേരം പോകുന്നില്ല, വേഗം വേഗം കൂട്ടിക്കയറാം. എന്നാ ഞാൻ പോവേണേ. കാ കാ കാ. കൂട്ടുകാരെ, ഈ കഥ നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? അന്യനെ പറ്റിച്ചാൽ എന്തായാലും പിടിക്കപ്പെടും. നന്ദി, നമസ്കാരം.